ഹർഷ, കഴിഞ്ഞ ദിവസം സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ വേടനെ സംബന്ധിച്ച് മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തതുമായി ബന്ധപ്പെട്ടും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ഇപ്പോൾ മാളികപ്പുറത്തിലൂടെയൊക്കെ ഫേമസ് ആയിട്ടുള്ള ദേവനന്ദ എന്ന് പറയുന്ന ഒരു ബാലതാരം കുട്ടികളെ ഇത്തരത്തിൽ അവാർഡിൽ പരിഗണിച്ചില്ല, അല്ലെങ്കിൽ ഒരു കുട്ടിക്കെങ്കിലും ഒരു അവാർഡ് കൊടുത്തിരുന്നെങ്കിൽ അത് ഇനിയുള്ള കുട്ടികൾക്ക്, ബാലതാരങ്ങൾക്ക് അത് പ്രചോദനമായേനെ. എന്ത് തോന്നുന്നു?
ദേവനന്ദ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്, അല്ലെങ്കിൽ ദേവനന്ദയുടെ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നതെന്ന് പറയാൻ എനിക്ക് കൂടുതൽ ആഗ്രഹം. കാരണം പ്രകാശ് രാജ് പറഞ്ഞ പ്രസംഗത്തിൽ അദ്ദേഹം ഒരു പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, കുട്ടികളും സിനിമാ രംഗത്തേക്ക് ഇനി കൂടുതൽ കടന്നു വരണം, കുട്ടികളുടെ ഭാഗത്തു നിന്നൊരു സിനിമയും ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രസംഗത്തിന്റെ ഒരു ശകലം ആ കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഉള്ളടക്കത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ പെൺകുട്ടി പറയപ്പെടുന്നുണ്ട് കൂടുതൽ കുട്ടികൾ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങി വരണമെന്ന് പറയുമ്പോൾ അവർക്കത് പ്രചോദനമാകുന്നതിന് വേണ്ടി ഒരു അവാർഡെങ്കിലും കൊടുക്കാമായിരുന്നു എന്നുള്ളത്. ആ കുട്ടി പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? ഒരു അവാർഡ് ഒരു കുട്ടിക്ക് ലഭിക്കുമ്പോൾ അടുത്ത തവണ എനിക്ക് ആ ഒരു അവാർഡ് കിട്ടണമെന്നുള്ള ഒരു സന്തോഷം. അല്ല ഒരു
അല്ല, എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ പല ഒരു കുട്ടിക്ക്, ബാലതാരത്തിന് പേര് ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല, ഞാൻ ആ സമയം അത് റിപ്പോർട്ടൊക്കെ ചെയ്തതാണ്, എറണാകുളം സ്വദേശിയായിട്ടുള്ളൊരു പെൺകു കുട്ടിക്കാണ് കിട്ടിയത്. അപ്പോൾ ഇത്തവണ അത്തരത്തിൽ ബാലതാരങ്ങളെ മാറ്റി നിർത്താൻ എന്തെങ്കിലും കാരണങ്ങൾ കൃത്യമായി സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ? ഈ വേടനെ വരെ പരിഗണിച്ചു എന്ന് സജി ചെറിയാനെ പോലുള്ള വിശദീകരണം നൽകുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ഈ വളർന്നു വരുന്ന കലാകാരന്മാരെ നുള മുളയിലെ നുള്ളുന്ന ഒരു സാഹചര്യമല്ലേ ഇത്തരത്തിൽ അവാർഡിൽ നിന്ന് മാറ്റി നിർത്തുക എന്നൊക്കെ പറഞ്ഞാൽ?
പ്രകാശ് രാജിന്റെ പ്രസംഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കുട്ടികളുടെ ഭാഗത്തുനിന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള സിനിമകൾ ഉണ്ടായിട്ടില്ല. കുട്ടികൾ അഭിനയിച്ചു എന്ന് കരുതിക്കൊണ്ട് അതൊരിക്കലും കുട്ടികളുടെ സിനിമയാകില്ല എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം പറയുന്നത്. ഇതിൽ എത്രത്തോളം ന്യായമുണ്ട് എന്ന് നമുക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം എല്ലാവരും അഭിനയിക്കുന്നുണ്ട്, അഭിനയിക്കുന്ന നടിമാർക്കും നടന്മാർക്കും അല്ലെങ്കിൽ മുതിർന്ന താരങ്ങൾക്കും അല്ലെങ്കിൽ അത്തരത്തിലെ എല്ലാ വിഭാഗങ്ങളിലുള്ളവർക്കും അവാർഡ് ലഭിക്കുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുന്നത് നമുക്ക് ഒരിക്കലും ഏത് രീതിയിലാണെങ്കിലും ന്യായീകരണം ആരൊക്കെ ഏതൊക്കെ രീതിയിൽ നിർത്തിയാലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. നമുക്കറിയാം വേടനെതിരെ ഇപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞിരുന്നു, വേടനെ പോലുള്ളവർക്ക് പോലും എന്ന് പറയുമ്പോൾ അതിൽ പോലും വേടനെ മാറ്റി നിർത്തുന്ന ഒരു ധ്വനി അതിനകത്തുണ്ട് എന്നുള്ളതാണ്.
അല്ല, വേടനെ എൽ ഡി എഫുകാരനായി അല്ലെങ്കിൽ സി പി എംകാരനായാണല്ലോ ഇവിടുത്തെ സോഷ്യൽ മീഡിയ ആയാലും മറ്റ് സമൂഹത്തിലുള്ളവരും ഒരു ഒരു പറ്റം രാഷ്ട്രീയ പ്രവർത്തകരും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ടവരുമൊക്കെ വേടനെ ഒരു സി പി എംകാരനാണ്, വേടന്റെ അന്തം കമ്പിയാണ്, വേടനെ സി പി എം ലേബൽ ചാർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഈ സജി ചെറിയാന്റെ വാക്കുകളിൽ വേടനെയും തള്ളുന്നൊരു സ്ഥിതിയല്ലേ കാണുന്നത്?
അതെ, വേടൻ ഒരിക്കലും എൽ ഡി എഫുകാരനാണെന്ന് വേടൻ എടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു തവണ ഏതോ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, എൽ ഡി എഫിനോട് ചേർന്ന് നിന്നാൽ പോലും എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം പൂർണ്ണമായും ഒരു അന്തം കമ്മിയാണെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. പിന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ വേടനെ ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പല സാഹചര്യങ്ങളിലും വേടനെതിരെ നിന്നിരുന്ന സാഹചര്യങ്ങളിലൊക്കെ ജനങ്ങൾ സർക്കാരിനെതിരെ തീരുന്ന സാഹചര്യത്തിൽ ഇവർ വേടനെ ചേർത്ത് നിർത്തിക്കൊണ്ട് പുലിപ്പല്ലി കേസിനൊക്കെ പിന്നാലെ വേടനെതിരെ പല വിമർശനങ്ങളും വിവാദങ്ങളും ഉയർന്ന സാഹചര്യത്തിൽ സർക്കാർ വേടന്റെ കൂടെ നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അത്തരത്തിൽ നോക്കുമ്പോഴാണ് ഈ പറയുന്നത് പോലെ വേടൻ ഒരു കമ്മി ആയതുകൊണ്ടാണ് എന്ന് പറയുന്നത്. പക്ഷെ അതിലൊന്നും വാസ്തവമൊന്നുമില്ല.
അല്ല, ഈ ദേവനന്ദ ഉയർത്തുന്നത് കൃത്യമായ ഒരു ചോദ്യമല്ല. ഇത്തരത്തിലൊരു ബാലതാരത്തിന് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അഭിനയിച്ചൊരു ബാലതാരത്തിന് ഇത്തരത്തിൽ അവാർഡുകൾ കൊടുക്കാതെ മാറ്റി നിർത്തുന്നത് കൃത്യമായ ഒരു, അതായത് ആ സന്ദേശം തെറ്റാണെന്നല്ലേ നമുക്ക്
തീർച്ചയായിട്ടും ആ പെൺകുട്ടി ആ ഒരു പുറത്തുവിട്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന്റെ
അല്ല, ദേവനന്ദ ദേവനന്ദ എന്ന് പറയുന്ന കുട്ടി ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചതായി അറിയാമോ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ? ദേവനന്ദ ഇത്തരത്തിലൊരു ക്ലെയിം മുന്നോട്ട് വയ്ക്കുമ്പോഴും ചോദ്യം ഉയർത്തുമ്പോഴും അപ്പം അവർക്ക് കിട്ടാത്തതിന്റെ അല്ലെങ്കിൽ കൊച്ചുകുട്ടിയാണ് കുട്ടിക്ക് കിട്ടാത്തതിന്റെ ഒരു വിഷമത്തിന്റെ പുറത്താണോ, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പോസ്റ്റ് എഴുതിയിടുന്നതിന് പിന്നിൽ ആരുടെയെങ്കിലും ശക്തികളുണ്ടോ? അതായത് മാളികപ്പുറത്തിലൂടെയൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ബാലതാരമാണ്.
കുട്ടിയായിരുന്നു. അതെ,
കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ഗു എന്ന് പറയുന്ന ചിത്രം അഭിനയിച്ചിരുന്നു.
സിനിമയിൽ അഭിനയിച്ചിരുന്നു ഈ പെൺകുട്ടി.
അത് മാത്രമായിരുന്നു എടുത്തു കാണിക്കാൻ പറ്റുന്ന ചിത്രം. പക്ഷെ കുട്ടികൾക്കായിട്ടുള്ള മറ്റ് ചിത്രങ്ങളൊക്കെ സ്ത്രീ സ്ഥാനാർത്ഥി ശ്രീകുട്ടനൊക്കെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സിനിമയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ സിനിമയാണ്. സ്ഥാനാർത്ഥി ശ്രീകുട്ടനാണെങ്കിലും ഈ പറയുന്നത് പോലെ കുട്ടികൾ അഭിനയിച്ച എ ആർ എം ആണെങ്കിലും ഇത്തരത്തിലുള്ള ഒരുപാട് സിനിമകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
ആ ഒരു സാഹചര്യത്തിൽ ഒരു ഒരു കുട്ടിക്കും തനിക്ക് കിട്ടിയില്ല എന്നതിനേക്കാൾ ഉപരി ഒരു കുട്ടികൾക്കും ലഭിച്ചില്ല എന്നുള്ള രീതിയിൽ താൻ താൻ അഭിനയിച്ച സിനിമകൾ മാത്രമല്ല ഈ പെൺകുട്ടി എടുത്തു പറയുന്നത്, മറ്റു പല ബാലതാരങ്ങളും അഭിനയിച്ച സിനിമകൾ എടുത്ത് ലിസ്റ്റ് ഇട്ടുകൊണ്ടാണ് ഈ കുട്ടി പറയുന്നത്. ഇങ്ങനെ അഭിനയിച്ച ഇത്രത്തോളം കഴിവുള്ള ബാലതാരങ്ങൾ ഉണ്ടായിട്ട് പോലും അവർക്ക് ആ ഒരു അവാർഡ് നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യേണ്ട തന്നെയാണ്. ആ ഒരു കുട്ടിയാണ് ചോദ്യം ചെയ്തത് എന്ന് കരുതിക്കൊണ്ട് നമുക്ക് ഒരിക്കലും അതിനെ തള്ളിക്കളയാനും സാധിക്കില്ല എന്നുള്ളതാണ്. ദേവനന്ദ ഒരു ചെറിയ കുട്ടിയാണ്, അതുകൊണ്ട് അതുകൊണ്ട് മാത്രം അതിന്റെ പുറകിൽ മറ്റാരെങ്കിലും ഉണ്ട് എന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കില്ല.
അല്ല, ഈ ദേവനന്ദ ഈ ദേവനന്ദയുടെ നാക്കായി മറ്റേതെങ്കിലും രാഷ്ട്രീയപരമായിട്ടുള്ള അല്ലെങ്കിൽ സംഘടനകൾ പ്രവർത്തിക്കുകയോ അത് പോസ്റ്റ് ഇടിപ്പിക്കുകയോ ചെയ്തതാണെങ്കിൽ,
മറ്റേതെങ്കിലും കുട്ടികളായിരുന്നു അത് പറഞ്ഞതെങ്കിൽ നമുക്ക് ഈ ഒരു ചോദ്യത്തിന് പ്രസക്തി ഉണ്ടായിരുന്നു. ദേവനന്ദയെ സംബന്ധിച്ച് പല കോണുകളിൽ നിന്നും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് ദേവനന്ദ എന്ന് പറയുന്നത് പ്രായത്തേക്കാൾ വലിയ മെച്യൂരിറ്റി ഉള്ള അല്ലെങ്കിൽ ഒരു തള്ള വൈബ് അല്ലെങ്കിൽ ഒരു അമ്മൂമ്മ വൈബാണ് പെൺകുട്ടി എന്നുള്ള രീതിയിൽ വളരെയധികം വിമർശനാത്മകമായിട്ടൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ദേവനന്ദയുടെ പോസ്റ്റിനൊക്കെ താഴെ കമന്റ് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എന്തിനേയും വളരെയധികം മെച്ചുവേർഡ് ആയിട്ട് തന്നെ നോക്കി കാണുന്ന ഒരു പെൺകുട്ടി ഇത്തരത്തിലൊരു ചോദ്യം ഉന്നയിച്ച് നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. അതിന്റെ പിന്നിൽ മറ്റൊരു ശക്തി ഉണ്ട് എന്ന് എനിക്കൊരിക്കലും എന്നെ സംബന്ധിച്ച് എനിക്കതൊരിക്കലും തോന്നുന്നില്ല. കാരണം ഇതിനു മുൻപും പല വിഷയങ്ങളിൽ ഈ പെൺകുട്ടി പ്രതികരിക്കുന്നത് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കൊക്കെ വളരെ മെച്ചുവേർഡ് ആയിട്ടൊക്കെയാണ് മറുപടി നൽകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് ചെറിയ പ്രായത്തിൽ തന്നെയുള്ള അല്ലെങ്കിൽ വളർത്തുഗുണമെന്നൊക്കെ ചിലർ പറയുമെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും നോക്കിക്കാണാനും അതിനെ വിലയിരുത്താനും ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ആ കുട്ടിക്ക് കഴിവുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ നമുക്കറിയാം ഫീനിക്സ് എന്ന് പറഞ്ഞൊരു സിനിമയിൽ ആ ഒരു ബാലതാരം അഭിനയിച്ച പെൺകുട്ടി ഉണ്ടായിരുന്നു. അതിൽ മൂന്നാല് പേര് അഭിനയിച്ചെങ്കിൽ പോലും ആ ഒരു പ്രേതം കൂടുന്ന ടൈപ്പ് ആ ഒരു ക്യാരക്ടർ അഭിനയിച്ചൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെയൊക്കെ അഭിനയത്തിന് വളരെയധികം വലിയ രീതിയിലൊക്കെ തന്നെയായിരുന്നു ജനങ്ങൾ ആ ഒരു കഥാപാത്രത്തെ ഏറ്റെടുത്തത്. സിനിമ വലിയ രീതിയിൽ തോറ്റുപോയി എന്ന് പറയുമെങ്കിൽ പോലും ആ ഒരു പാട്ടിനെയും ആ ഒരു കുട്ടിയുടെ അഭിനയത്തെയുമായിരുന്നു കൂടുതലും ജനങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ. ആ ഒരു താരത്തിനോ അല്ലെങ്കിൽ ഇപ്പോ ഈ പറയുന്ന പെൺകുട്ടി എടുത്തു പറയുന്ന കുറച്ച് സിനിമകളുണ്ട്, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ, ഗു, ഫീനിക്സ്, എ ആർ എം തുടങ്ങിയ ഒരുപാട് സിനിമകൾ പറയുന്നുണ്ട്.
അല്ല, എ ആർ എം എ ആർ എം ഒരുപാട് അവാർഡുകൾ നേടിയതാണ്.
ഇതിനകത്തൊക്കെ അതെ,
ടൊവിനോയ്ക്ക് പ്രത്യേക ജൂറി പരാമർശമൊക്കെ ലഭിച്ചതാണ്.
ലഭിച്ച ഒരു സിനിമയാണ് അത്.
അപ്പം അതിൽ ആ പെൺകുട്ടിയുടെ അഭിനയത്തെ പറ്റി അപ്പോഴത്തുള്ള ചർച്ചകളൊക്കെ ഉയർന്നു വന്നിരുന്നു. ഇപ്പം ഈ ഇടയ്ക്ക് ലോകയുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടി ഉയർന്നു വന്നു. ആ ആ സമയത്ത് എ ആർ അജയന്റെ രണ്ടാം മോഷണം ഇറങ്ങുന്ന സമയത്ത് ആ കുട്ടിയുടെ അഭിനയത്തെ പറ്റിയുള്ള ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നു.
അതെ, തീർച്ചയായിട്ടും.
എന്തുകൊണ്ടായിരിക്കും ഇതൊന്നും സർക്കാർ പരിഗണിക്കാതെ പോയത്? വിട്ടുപോയതായിരിക്കുമോ?
സർക്കാർ പരിഗണിക്കാതെ പോയത്, വിട്ടുപോയതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. എല്ലാ വർഷവും കൊടുക്കുന്ന ഒരു അവാർഡ് എങ്ങനെയാണ് വിട്ടുപോകുന്നത്? അതിന് വ്യക്തമായ കാരണം വരും.
അല്ലെങ്കിൽ ആ കാറ്റഗറി അവർ മനഃപൂർവ്വം എടുത്ത്
ഒഴിവാക്കിയതാകാനാണ് ഇപ്പോഴത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ഒരു കാറ്റഗറി അല്ലെങ്കിൽ ബാലതാരങ്ങൾക്കുള്ള അവാർഡ് പൂർണ്ണമായും ഇല്ലാതാക്കുന്നത്. അതിന് പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ കുട്ടികൾ ഈ ഒരു സിനിമയിലേക്ക് മാത്രം ഒതുങ്ങി പോകുന്നു, മറ്റു മേഖലകളിൽ നിന്നും സിനിമയിലോട് താല്പര്യം ജനിപ്പിക്കാതിരിക്കാനായിരിക്കണം. പക്ഷെ എന്നാൽ പോലും കുട്ടികൾ ഒഴിവാക്കിക്കൊണ്ട് ഒരു ജീവിതകഥ, നമുക്കറിയാം സിനിമകൾ എന്ന് പറയുന്നത് പലരുടെയും ജീവിതമായി റിലേറ്റ് ചെയ്തിട്ടുള്ള സിനിമകളാണ്. ഒട്ടുമിക്ക സിനിമകളും നമ്മുടെയൊക്കെ ലൈഫുമായിട്ട് ചേർന്നുള്ള സിനിമകളാണ്. ഇത്തരത്തിലുള്ള സിനിമകളിൽ എങ്ങനെ ബാലതാരങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നൊരു ചോദ്യമുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും വിമർശനങ്ങൾ ഉയർന്നു വരും. അതുമായി ബന്ധപ്പെട്ട് മറ്റു പലരും ഇതിന് വിശദീകരണങ്ങളുമായിട്ട് രംഗത്ത് വരും. സ്വാഭാവികമായും എന്തുകൊണ്ടാണ് ബാലതാരത്തെ ഒഴിവാക്കി അല്ലെങ്കിൽ ഈ ഒരു ആ ഒരു കാറ്റഗറി തന്നെ എടുത്തു കളഞ്ഞതെന്നുള്ളത് വരും ദിവസങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.